മാധ്യമപ്രവർത്തകർ ജനാധിപത്യത്തിന്റെ സംരക്ഷകരും പൊതുസമൂഹത്തിന്റെ തിരുത്തൽ ശക്തികളുമായി വർത്തിക്കുന്നവരാണെന്ന് ജില്ലാ പോലീസ് മേധാവി വി Ajith പറഞ്ഞു. പത്തനംതിട്ട ജില്ലാ മാധ്യമ പ്രവർത്തക ക്ഷേമ സഹകരണ സംഘത്തിന്റെ ഒന്നാം വാർഷികം പന്തളത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഫോർത്ത് എസ്റ്റേറ്റ് നമ്മൾ പറയുന്നതാണ് പ്രസ്. അപ്പൊ അതിന് അതിൻ്റെതായ ഒരു വാല്യൂ ഉണ്ട്. ഈ ജനാധിപത്യം എന്ന് പറയുന്ന സിസ്റ്റം നിലനിൽക്കണം. ഇന്ത്യൻ ഡെമോക്രസിയെ കുറിച്ച്, ഡെമോക്രസിയുടെ ഡെഫിനിഷനിൽ നമ്മൾ സാധാരണ പറയുന്ന ഡിബേറ്റ്, ഡിസ്കഷൻ, ഡിസെന്റ്, ഡിസിഷൻ.
പൊതുസമൂഹത്തിന്റെ ഉന്നമനത്തിനായി തൂലിക ചലിപ്പിക്കുമ്പോൾ തന്നെ ഭരണ സംവിധാനത്തിന്റെ വിമർശകരായും മാധ്യമപ്രവർത്തകർ മാറുന്നതാണ് കാണാൻ കഴിയുന്നത്. ദുരന്ത മേഖലകളിൽ പോലും ജീവൻ തൃണവൽക്കരിച്ച് മാധ്യമപ്രവർത്തകർ നടത്തുന്ന സേവനം ഒരു സുരക്ഷയുമില്ലാതെയാണ്. ഒരു ജീവനമാർഗമായി മാധ്യമപ്രവർത്തനത്തെ കാണുന്ന മാധ്യമ പ്രവർത്തകരെയോ അവരുടെ കുടുംബത്തെയോ സംരക്ഷിക്കുന്നതിന് വേണ്ടത്ര സംവിധാനങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ, മാധ്യമ ഉടമകൾ അവരെ കരുതാതിരിക്കുമ്പോൾ, അവരുടെ സംരക്ഷണത്തിനായും ക്ഷേമത്തിനായും ഇത്തരത്തിലുള്ള സഹകരണ സംഘങ്ങൾ പ്രയോജനപ്പെടുമെന്നും ജില്ലാ police ചീഫ് പറഞ്ഞു. ജില്ലാ മാധ്യമ പ്രവർത്തക ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് റെജി സാമുവൽ അധ്യക്ഷത വഹിച്ചു. IJU ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ് മുഖ്യാതിഥിയായി. CPM ജില്ലാ കമ്മിറ്റി അംഗം ലസിത നായർ, കോൺഗ്രസ് pandalam ബ്ലോക്ക് പ്രസിഡന്റ് സക്കറിയ വർഗീസ്, കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം KR Ravi, Kerala Congress S ജില്ലാ പ്രസിഡന്റ് മുണ്ടയ്ക്കൽ ശ്രീകുമാർ, വ്യാപാരി വ്യവസായി സമിതി pandalam ഏരിയ സെക്രട്ടറി MK Prasad, KJU സംസ്ഥാന വൈസ് പ്രസിഡന്റ് സനിൽ അടൂർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം M Sujesh, ജില്ലാ പ്രസിഡന്റ് രാജു കടകരപ്പള്ളി, സഹകരണ സംഘം അടൂർ താലൂക്ക് മുൻ അസിസ്റ്റന്റ് രജിസ്ട്രാർ രാജീവ് കുമാർ, സംഘം സെക്രട്ടറി ബിനോയ് വിജയൻ, വൈസ് പ്രസിഡന്റ് ഷാജി തോമസ് എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.